ഇതിൽ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഒരു മുരളി എന്ന് പറയുന്ന അയാളടക്കമുള്ള എല്ലാ ആളുകളുടെ പേരിലും കേസ് എടുക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അന്വേഷണം വളരെ കൃത്യമായ രീതിയിൽ നടത്താമെന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ സഹോദരൻ നമുക്ക് വളരെ വേദനയുണ്ട്. കാരണം ഇങ്ങനെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞൊരു ബോഡിയാണ്. അപ്പോൾ ആ ഒരു ഉറപ്പിൻ്റെ പുറത്താണ് നമ്മൾ ഈ പ്രതിഷേധ സമരം അവസാനിപ്പിക്കാൻ പോകുന്നത്. ഈ കൂട്ടായ്മ, ഈ നാട്ടുകാരും ഈ മുഴുവൻ ജനങ്ങളുടെ കൂട്ടായ്മ നമ്മൾ ഒരുമിച്ച് തന്നെ പോകും. അതിലൊരു തർക്കമില്ല, ഒരു രാഷ്ട്രീയമില്ല. മുഴുവൻ ആളുകളും ഒത്തൊരുമിച്ച് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം.
പോലീസിലെ DYSP ഞാൻ സംസാരിച്ചിരുന്നു. ഇപ്പോൾ കുന്നോളം DYSP ഞാൻ സംസാരിച്ചു. അപ്പോൾ വേണ്ടത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതന്നെ വലിയൊരു പ്രതിഷേധമാണ്. ഇനി വേറെ പരാതിയുടെ ആവശ്യമൊന്നുമില്ല. ഇത് വെച്ചിട്ട് തന്നെ പോലീസ് കേസ് എടുക്കണം. അപ്പോൾ നമ്മൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട. നമ്മൾ ഒരുപാട് പേര് ഉണ്ട്, ആ ബോഡിക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് പിന്നിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുണ്ടാവും. ഓക്കെ.